വളാഞ്ചേരിയിലെ പ്രമുഖ skill oriented A I robotic വിദ്യാഭ്യാസ സ്ഥാപനമായ ഗ്ലെയർ I T ക്യാമ്പസിൽ ആർട്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. Retired principal P R Raveendran fest ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരിയിലെ പ്രമുഖ skill oriented A I robotics വിദ്യാഭ്യാസ സ്ഥാപനമായ ഗ്ലെയർ I T ക്യാമ്പസിൽ കോളേജ് ആർട്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വളാഞ്ചേരി കമ്മ്യൂണിറ്റി ഹാളിലൊരുക്കിയ പരിപാടി റിട്ടയർഡ് പ്രിൻസിപ്പൽ പി ആർ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ആർട്സ് ഡേയുടെ ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ, ഞാൻ ആർട്സ് ഡേയുടെ ഉദ്ഘാടനത്തിൽ എൻ്റെ ഫസ്റ്റ് അന്ന് പ്രീ ഡിഗ്രിയാണ്. ഇന്നത്തെ പോലെ പ്ലസ് വണ്ണും പ്ലസ് ടു അല്ല. പ്രീ ഡിഗ്രി പാലാ സെൻറ്റ് തോമസ് കോളേജിൻ്റെ ആ വിശാലമായ ഓഡിറ്റോറിയത്തിൽ ഫാദർ ആയിട്ടുള്ള പ്രിൻസിപ്പലും അതേപോലെ അന്ന് ഉദ്ഘാടനത്തിന് മനോഹരമായിട്ടുള്ള ഒരു കലാ ആവിഷ്കാരം, കലാഹാസ്യ കഥാപ്രസംഗ ആവിഷ്കാരം നടത്തിയ യശശരനായിട്ടുള്ള വി ഡി രാജപ്പൻ്റെ പൊത്തുപുത്രി എന്ന സുന്ദരമായിട്ടുള്ള ഹാസ്യ കഥാപ്രസംഗത്തിൻ്റെ ആവിഷ്കാരം എൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്തു പോകുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വി ഡി രാജപ്പൻ സിനിമാടനായതിനു മുമ്പ് അദ്ദേഹം ഹാസ്യ കഥാപ്രസംഗത്തിലെ ആദ്യത്തെ കഥ പൊത്തുപുത്രി പാലാ സെൻറ്റ് തോമസ് കോളേജിലാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്.
സ്ഥാപനം പ്രിൻസിപ്പൽ എം ടി ഷാക്കിർ അധ്യക്ഷനായി.
ഓരോരുത്തരും ഹാപ്പി ആയിരിക്കാൻ വേണ്ടിയാണ് എപ്പോഴും ഓരോരുത്തരുടെയും ആഗ്രഹമുണ്ടായിരിക്കുക. ചെറുപ്പം മുതലേ സ്കൂളുകളിൽ പഠിച്ച് എസ് എൽ സി കംപ്ലീറ്റ് ചെയ്ത് ആ സമയത്തൊക്കെ ഹാപ്പിനെസ് നമുക്ക് കൂടുതലായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പ്ലസ് ടു ക്ലാസ്സിലേക്ക് എത്തി, അത് കഴിഞ്ഞ് ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതല്ല എന്നുണ്ടെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് സ്കിൽ ഓറിയൻറ്റഡ് എഡ്യൂക്കേഷൻ നടത്തുന്ന സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അങ്ങനെ എത്തിച്ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെല്ലാവരും. ഓരോ നമ്മളുടെ ഏജ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഹാപ്പിനെസ് എന്നുള്ള ആ ഒരു വേർഡ്, അതിൻ്റെ ആ ഒരു അർത്ഥതലം വളരെ ഇമ്പോർട്ടൻ്റാണ്. ചെറുപ്പകാലത്ത് നമുക്ക് നല്ല ഹാപ്പിനെസ് ഉണ്ടാവും. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓരോ പ്രാരാബ്ദങ്ങളിലേക്ക് കടക്കുമ്പോൾ അവിടെയും നമുക്ക് ഹാപ്പിനെസ് വേണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നല്ല വിദ്യാഭ്യാസം നേടേണ്ടത് അനിവാര്യമാണ്.
ഫസൽ റഹ്മാൻ, യു വി മുജീബ്, ഫസലിയ എന്നിവർ സംസാരിച്ചു. ശേഷം വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ നടന്നു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.